അയർലൻഡിലേത് ഞെട്ടിക്കുന്ന കണക്കുകൾ. ഗർഭഛിദ്രത്തിന് അനുമതി നൽകിക്കൊണ്ട് നിയമം പാസാക്കിയതിന് പിന്നാലെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 6000-ലധികം ഭ്രൂണഹത്യകൾ. ഗർഭഛിദ്ര വിഷയത്തിൽ ജനഹിത പരിശോധന നടത്തിയതിനു ശേഷമാണ് രാജ്യത്ത് ഗർഭഛിദ്രത്തിന് അനുമതി നൽകിയത്. ആകെ റിപ്പോർട്ട് ചെയ്ത 6666 അബോർഷൻ കേസുകളിൽ 6542 കേസുകൾ ഗർഭാവസ്ഥയുടെ ആരംഭത്തിൽ ഭ്രൂണഹത്യ നടത്തിയതാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഗർഭിണിയായ സ്ത്രീയുടെ ജീവന് ആപത്തോ ആരോഗ്യത്തിന് ഗുരുതരമായ അപകടമോ സംഭവിക്കുന്ന കേസുകളിൽ മാത്രമേ ഗർഭഛിദ്രത്തിന് അനുമതിയുള്ളൂ. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് ഇപ്പോൾ നിയമവിരുദ്ധമായി ഗർഭഛിദ്രം നടത്തുന്നത്. ഇതിനെ മറയാക്കി പല സാഹചര്യങ്ങളിലും വ്യാപകമായി ഗർഭഛിദ്രം അരങ്ങേറുന്നുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ജനിക്കുവാനിരിക്കുന്ന കുരുന്നുകളുടെ സംരക്ഷണം ഉറപ്പാക്കുന്ന 8-ാം ഭേദഗതിയെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക ബിഷപ്പുമാരും പ്രോലൈഫ് പ്രവർത്തകരും വ്യാപകമായ രീതി രാജ്യത്ത് ധർണ നടത്തിയിരുന്നു. എന്നാൽ ഗർഭഛിദ്ര നരഹത്യയ്ക്ക് അനുകൂലമായി ജനം വിധിയെഴുതുകയായിരുന്നു. ആഗോളതലത്തിൽ അതിസമ്പന്നരായ വ്യക്തികളുടെ സഹായത്തോടെ ഗർഭഛിദ്ര അനുകൂലികൾ അയർലൻഡിൽ ഭ്രൂണഹത്യ നിയമമാക്കുവാൻ വലിയ രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. 2015 ജനഹിത പരിശോധനയെ തുടർന്ന് അയർലൻഡ് സ്വവർഗ വിവാഹം നിയമവിരുദ്ധമാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു.